നമസ്തേ, ഞാൻ മായ ജയമോഹൻ. ഈ വീഡിയോയിലെ ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചൊവ്വ എന്നുള്ള ഗ്രഹം ഈ രാശിയുടെ കമാൻഡർ ഇൻ ചീഫാണ്. അതായത് വീരശൂര പരാക്രമത്തിൻ്റെയെല്ലാം അധികാരിയായ ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വ 2024 July മാസം 12-ാം തീയതി, അതായത് ഈ മാസം 12-ാം തീയതി സ്വന്തം രാശിയായിട്ടുള്ള മേടം രാശിയിൽ നിന്നും ശുക്രൻ്റെ രാശിയായ ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഓഗസ്റ്റ് മാസം 26-ാം തീയതി വരെ ചൊവ്വ അവിടെ ഉണ്ടായിരിക്കുകയും ചെയ്യും. അതായത് 45 ദിവസം ചൊവ്വ ഇടവം രാശിയിൽ ഉണ്ടായിരിക്കും. ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ഇടവം രാശി വളരെ പ്രത്യേകതയുള്ള ഒരു രാശിയാണ്, ശുക്രൻ്റെ രാശിയാണ്. അപ്പോൾ പ്രണയത്തിൻ്റെയും അലങ്കാരത്തിൻ്റെയും ആർഭാടം, കലാകായിക രംഗങ്ങൾ, ഇതിൻ്റെയെല്ലാം അധികാരിയായ ഗ്രഹമായ ശുക്രൻ അതിനെയെല്ലാം സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുക, അതായത് ഉത്തേജിപ്പിച്ച് കൊടുക്കുന്ന ഒരു ഗ്രഹം. അതായത് ഈ കാര്യങ്ങളിൽ കുറച്ചുകൂടി സ്പീഡപ്പ് ചെയ്ത് കൊടുക്കുക, പ്രത്യേകിച്ച് പ്രണയം, വിവാഹം മുതലായ കാര്യങ്ങളിൽ. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്റ്റിമുലേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് ചൊവ്വ. ആ ചൊവ്വയാണ് ശുക്രൻ്റെ രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയം 12 രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രയോജനപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. 45 ദിവസം ചൊവ്വ അവിടെ ഉണ്ടായിരിക്കും. ഈ 45 ദിവസവും വ്യാഴത്തോടൊപ്പമാണ് ഈ ഇടവം രാശിയിൽ ചൊവ്വ ഉണ്ടാവുക. അപ്പോൾ വ്യാഴവും ചൊവ്വയും എന്ന് പറയുന്നത് വളരെ അടുത്ത രണ്ട് ബന്ധുക്കളാണ്, രണ്ട് വളരെ ക്ലോസ് റിലേറ്റീവ്സാണ്, വളരെ അടുത്ത അതിമിത്ര ഗ്രഹങ്ങളാണ്, വളരെ കൂട്ടുകാരാണ്. അപ്പോൾ ഈ ഒരു സമയം സാമ്പത്തികമായിട്ടുമൊക്കെ നേട്ടമുണ്ടാകും. അതുപോലെ തന്നെ സാമ്പത്തികം ഉയർച്ച വരികയും ചെയ്യും. ആ സാമ്പത്തികത്തിന് എന്തെങ്കിലുമൊക്കെ ചിലവുകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയവും കൂടിയാണ് ഈ കാലഘട്ടം. അശ്വതി ഭരണി കാർത്തിക ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശ്യാധിപനും എട്ടാം ഭാവാധിപനുമായ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്ക് പ്രവേശിക്കുകയാണ് വ്യാഴവുമൊത്ത്. അപ്പോൾ തീർച്ചയായിട്ടും സാമ്പത്തിക രംഗത്ത് നേട്ടങ്ങളെ കൊടുക്കുന്ന ഒരു സമയമാണിത്. പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർ, വാഹനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ, അതുപോലെ computer, electrical, electronics, fire and safety, police, പട്ടാളം മുതലായ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം, പ്രൊമോഷൻ, അംഗീകാരങ്ങൾ, അല്ലെങ്കിൽ ശമ്പള വർധനവ്, ഇതൊക്കെ ഉണ്ടാകുന്ന സമയം. കച്ചവട രംഗമാണെങ്കിൽ അത് ലോഹങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്കുമൊക്കെ കച്ചവട രംഗത്ത് ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ ഉണ്ടാകും. പക്ഷെ വളരെ സൂക്ഷിച്ച് പൈസ രൂപ കൈകാര്യം ചെയ്തില്ല എങ്കിൽ കത്തിപ്പോകുന്നത് പോലെയാണ്, പെട്ടെന്ന് ചെലവായി പോകും. നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചിലവുകൾ ഉണ്ടായിട്ട് രൂപ ചിലവായി പോകാനൊക്കെ ഉള്ള സാധ്യതയും കൂടി കണക്കിലെടുക്കേണ്ടതാണ്. അപ്പോൾ സാമ്പത്തിക നേട്ടമുണ്ടാകും. പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിലും അവർക്ക് എന്തെങ്കിലും പരീക്ഷാ വിജയങ്ങളോ അല്ലെങ്കിൽ ലീഡർഷിപ്പുകൾ, ഇപ്പോൾ ടീച്ചർ, ക്ലാസ് ടീച്ചർ, ക്ലാസ്സിലെ ഒരു ലീഡറാവുക, സ്കൂളിലെ ലീഡറാകുക, ഇങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ആ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കുറച്ച് സമയം നല്ലതാണ്. ഉയർച്ച, സാമ്പത്തികമായിട്ട് നേട്ടം ഒക്കെ ഉണ്ടാകുന്ന സമയം. അപ്പോൾ ഈ ഒരു രാശിമാറ്റം മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം പ്രയോജനങ്ങളെ കൊടുക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് ശനിയുടെ വക്രഗതിയിലുള്ള സഞ്ചാരം, 11-ാം ഭാവത്തിൻ്റെ ആ ഒരു ഫലമൊക്കെ കിട്ടുന്ന ഒരു സമയം. അപ്പോൾ ഇതൊക്കെ കൊണ്ട് നോക്കുകയാണെങ്കിൽ മേടം രാശിക്കാരെ സംബന്ധിച്ച് ഈ ഒരു രാശിമാറ്റം, അതായത് August 26 വരെയുള്ള ഈ ചൊവ്വയുടെ ഈ ഒരു മാറ്റം വളരെയധികം പ്രയോജനങ്ങളെ കൊടുക്കുന്നു എന്ന് പറയാം. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ഇടവം രാശിക്കാരുടെ 12, 7 ഭാവങ്ങളുടെ അധിപതിയാണ് ചൊവ്വ. അത് ഇടവം രാശിയിൽ വ്യാഴവുമായിട്ട് ഒരുമിച്ച് യോഗം ചേരുകയാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചും ഒരു വളരെ നല്ല സമയമാണ്. കല്യാണം നോക്കിയിട്ട് കല്യാണം നടക്കാതെ ഇങ്ങനെ ആലോചിച്ച് ഒരു കല്യാണവും സെറ്റാവാതിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. ഏതെങ്കിലും ഒരു കല്യാണം വിവാഹം തരപ്പെട്ട് കിട്ടുന്ന ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ ദമ്പതിമാർ തമ്മിൽ എന്തെങ്കിലും അനൈക്യങ്ങൾ, അതായത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങളോ അഭിപ്രായ വ്യത്യാസങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി വളരെ വളരെ അവർ രണ്ടാളും കൂടി വളരെയധികം സ്നേഹത്തോടു കൂടി ഇരിക്കാൻ പറ്റുന്ന സമയം. ഒന്ന് പിണങ്ങിയൊക്കെ താമസിക്കുന്നവരാണെങ്കിലും വീണ്ടും ഒരുമിച്ച് ചേരുന്നതിനൊക്കെ സാധ്യമാകുന്ന ഒരു സമയമാണ്. കമിതാക്കളെ സംബന്ധിച്ച്, അതായത് കാമുകി കാമുകന്മാരെ സംബന്ധിച്ചിടത്തോളവും അവരുടെ പ്രണയമൊക്കെ തഴച്ചു വളരുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. വളരെയധികം പ്രയോജനങ്ങൾ ഉണ്ടാകും. സാമ്പത്തികമായിട്ടും നേട്ടങ്ങളെ കിട്ടുന്ന ഒരു സമയമാണ്. എന്തെങ്കിലുമൊക്കെ ഈ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ലോഹങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, പോലീസ്, പട്ടാളം ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് നേട്ടമുണ്ടാകും. ആഭരണങ്ങൾ, ആഡംബരകരമായ വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, വീട് ഇതൊക്കെ വാങ്ങുന്നതിന് ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ വീട്ടിലെന്തെങ്കിലും ഇലക്ട്രോണിക് സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുക, കമ്പ്യൂട്ടർ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, കറണ്ടുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിലും അതും സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം അവസാന പകുതി, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് മിഥുനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മിഥുനം രാശിയുടെ 6, 11 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ 12-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ മിഥുനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായിട്ട് ധാരാളം നേട്ടങ്ങളുണ്ടാകും. പക്ഷേ വളരെയധികം ചിലവുകൾ വന്നു കയറുന്ന ഒരു സമയമാണ്. പൈസ കൊണ്ടൊന്ന് തീയിലിട്ടതുപോലുള്ള ചിലവായിരിക്കും. ഭയങ്കരമായിട്ട് സാമ്പത്തിക നഷ്ടം വരുന്നതിന് സാധ്യതയുണ്ട്. പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും ആരംഭിക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണെങ്കിൽ ഒന്ന് കാത്തിരിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. അതായത് ഈ 26-ന് ശേഷം അത് ചെയ്യുകയാണെങ്കിൽ അവിടെ ഉയർച്ചയുണ്ടാകും. ഇല്ല എന്നുണ്ടെങ്കിൽ വളരെയധികം ധനപരമായിട്ട് നഷ്ടം വരുന്നതിനും തടസ്സങ്ങൾ ഉണ്ടാകുന്നതിനും ഒക്കെ സാധ്യതയുണ്ട്. ആരോഗ്യ വിഷയവുമായി ബന്ധപ്പെട്ടാണെങ്കിലും കണ്ണ്, ചെവി മുതലായ ഭാഗങ്ങളിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, മുറിവ്, ചെറിയ രീതിയിലുള്ള മുറിവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപ്പാരറ്റസ്, ഒരു സ്ക്രാച്ചെങ്കിലും ഒരു പോറലെങ്കിലും നമ്മുടെ ശരീരത്തിൽ അതുമൂലം ഉണ്ടാകാനൊക്കെ ഉള്ള സാധ്യതകൾ, ഇതെല്ലാം ഈ ഒരു കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്.
അപ്പോൾ നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള ചിലവുകൾ വരുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ആരോഗ്യ വിഷയങ്ങളിൽ പ്രത്യേകിച്ചും ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയം. ഈശ്വരാധീനത്തിന് ചെറിയൊരു കുറവുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥന നന്നായി പ്രാർത്ഥിക്കുക. ചൊവ്വ വന്നിരിക്കുന്നത് ഇടവം രാശിയിലായതുകൊണ്ട് ഏതെങ്കിലും ഭദ്രകാളി ക്ഷേത്രത്തിലെ അമ്മയ്ക്ക് കടുംപായസം കൊടുത്തും ഭദ്രകാളി ദേവിക്ക് പിന്നെ ചുമന്ന പൂമാലകൾ കൊടുത്തും ചുമന്ന നിറത്തിലുള്ള അലങ്കാരങ്ങൾ കൊണ്ട് അമ്മയെ തൃപ്തിപ്പെടുത്തുക. അപ്പോൾ നമുക്ക് ഒരു അനുഗ്രഹം അവിടെ ഉണ്ടാകും. ഇതര മതസ്ഥര് അവരുടെ മതവിശ്വാസം അനുസരിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യേണ്ടത്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പൂയം ആയില്യം പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കർക്കിടകം രാശിയുടെ 5, 10 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ 11-ാം ഭാവത്തിലൂടെയുള്ള ചൊവ്വയുടെ ഈ ഒരു സഞ്ചാരം വളരെയധികം നേട്ടങ്ങളെ കർക്കിടകം രാശിക്കാർക്ക് കൊടുക്കും. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ ഭൂമി വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയം. അതുപോലെ കല്യാണവുമായി ബന്ധപ്പെട്ട് വിവാഹവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സമുള്ള ആൾക്കാർക്ക് അത് തീർച്ചയായിട്ടും സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു രാശിമാറ്റം. അതുപോലെ പിണങ്ങിയിരിക്കുന്ന ദമ്പതിമാർ ഒന്നിച്ചു ചേരുക, നിയമപരമായിട്ട് എന്തെങ്കിലും നടപടികൾ, അതായത് എന്തെങ്കിലും കോടതി വ്യവഹാരങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കവിടെ വിജയമുണ്ടാകുന്നതിന് സാധിക്കുന്ന ഒരു സമയം. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സാമ്പത്തിക നേട്ടങ്ങൾ കിട്ടുക, അങ്ങനെയുള്ളവർക്ക് ഭൂമി, അതുപോലെ അത് ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വ്യവഹാരങ്ങൾ നടക്കുകയാണെങ്കിൽ അതിൽ വിജയമുണ്ടാകും. അതുപോലെ ക്രയവിക്രയങ്ങൾ വിൽക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ധനപരമായ പുഷ്ടി, വാങ്ങാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധ്യമായി കിട്ടുന്ന സമയം. കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു ഫാന്റാസ്റ്റിക് ടൈമാണ് ഈ ഒരു കാലഘട്ടം എന്ന് പറയാം. കാരണം സാമ്പത്തികമായിട്ട് വളരെയധികം നേട്ടങ്ങൾ 11-ാം ഭാവത്തിലെ വ്യാഴവും ഇപ്പോൾ ഈ മാറുന്ന ചൊവ്വയും കൂടി അവർക്ക് കൊണ്ട് കൊടുക്കും എന്ന് തന്നെ പറയാം. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം പൂരം ഉത്രമാദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ചിങ്ങം രാശിയുടെ 4, 9 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കർമ്മരംഗത്ത് തീർച്ചയായിട്ടും പുഷ്ടിയുണ്ടാകുന്ന സമയം, പ്രമോഷനോ മറ്റോ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന സമയം. ഒരു ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് IT മേഖലയുമായി ബന്ധപ്പെട്ട് ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർ, ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ജോലി ആഗ്രഹിച്ചിരിക്കുന്നവർ, പോലീസ്, പട്ടാളം, ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് അത് നേട്ടം, അത് കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, കർഷകർ, അങ്ങനെയുള്ളവർക്ക് കൃഷിയുമായി ബന്ധപ്പെട്ട് ഉപജീവനം, കൃഷിയുമായി ജീവിക്കുന്ന ആൾക്കാർ, അവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. വളരെയധികം കർമ്മരംഗത്ത് വളരെയധികം പുഷ്ടി ഉണ്ടാകുന്ന ഒരു സമയം. ഒരു പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന, മറ്റു രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പ്രൊമോഷൻ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായിട്ട് കിട്ടുന്ന ഒരു സമയമാണ്. സാലറി വർധനവുണ്ടാകാൻ ആഗ്രഹിച്ചിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടുന്ന ഒരു സമയമാണ്. അങ്ങനെ ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം എന്ന് പറയാം. അടുത്തത് കന്നി രാശിക്കാരാണ്.
അപ്പോൾ ഉത്തരം അവസാന മുക്കാൽ ഭാഗം അത്തം ചിത്തിര ആദ്യ പകുതിയിൽപ്പെട്ട കന്നിരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 3, 8 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഒൻപതാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചൊവ്വയുടെ ഈ ഒരു രാശിമാറ്റം കന്നിരാശിക്കാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങളായിരിക്കും കൊടുക്കുക. അതായത് സാമ്പത്തികമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രംഗത്തോ ഒക്കെ ഓരോ ഭാഗ്യങ്ങളുണ്ടാകും. പക്ഷെ ഭാഗ്യം നമ്മുടെ കൈവെള്ളയിൽ വരും, അനുഭവിക്കാനായിട്ട് ചെറിയൊരു പ്രയാസം ഉണ്ടാകുന്ന സമയമാണ്. ഈശ്വരാധീനമുണ്ട്. വ്യാഴം ഒൻപതാം ഭാവത്തിലിരിക്കുകയാണ്. ഈശ്വരാധീനമുണ്ട്, പ്രാർത്ഥനയുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഭാഗ്യത്തെ തടസ്സപ്പെടുത്താതെ നമ്മുടെ കയ്യിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കും. അതായത് ഒൻപതിൽ ചൊവ്വ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഭാഗ്യസ്ഥാനമാണ്, ആ ഭാഗ്യത്തെ കരിച്ചു കളയും. ചൊവ്വ തീയാണ്, അപ്പോൾ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. ഭദ്രകാളി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക, അപ്പോൾ തീർച്ചയായിട്ടും ആ ഭാഗ്യം ഉണ്ടാകുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ ആരോഗ്യപരമായ വിഷയങ്ങളിൽ രക്തദൂഷ രോഗങ്ങൾ ഒക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ അത് ചെറുതായിട്ട് കൂടുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. പക്ഷേ ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി ചെറുതായിട്ട് എന്തെങ്കിലും വരികയാണെങ്കിലും അത് മാറിപ്പോകുന്നതിന് സാധിക്കും. കാരണം വ്യാഴത്തിൻ്റെ ഒൻപതാം ഭാവം എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ഭാവമാണ്. അതായത് വളരെയധികം ബ്ലെസ്സിങ്, അനുഗ്രഹങ്ങളെ തരുന്ന ഒരു ഭാവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഭാവത്തിൽ വ്യാഴം കൂടി ഉള്ളത് കൊണ്ട് നമ്മുടെ ഭാഗ്യത്തിന് തടസ്സം വന്നാലും പ്രാർത്ഥനയുണ്ട് എന്നുണ്ടെങ്കിൽ കൈവിടാതെ തിരിച്ചു കിട്ടാൻ ആയിട്ട് സാധിക്കുന്ന ഒരു സമയം. പിതാവിൽ നിന്ന് ഭൂമിയോ മറ്റോ എന്തെങ്കിലും ലഭിക്കാനുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് സാധനങ്ങളോ എന്തെങ്കിലും ലഭിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ഒരു സമയം. പ്രത്യേകിച്ച് ഭൂമി, വീട് മുതലായവയെല്ലാം ലഭിക്കുന്നതിന് സാധിക്കുന്ന ഒരു സമയമാണ്. നമ്മുടെ ഭൃത്യന്മാരെ കൊണ്ട് അവരുടെ മേലൊരു കണ്ണ് ആവശ്യമുള്ള ഒരു സമയമാണ്. ഭൃത്യന്മാർ മീൻസ് നമ്മുടെ കമ്പനിയിൽ കൂടെ ജോലി ചെയ്യുന്ന നമ്മുടെ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ളവർ, നമ്മുടെ ജോലി കമ്പനിയിലെ സ്റ്റാഫുകൾ, നമ്മുടെ കർമ്മരംഗത്ത് നമ്മുടെ ജോലി നമ്മളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ നമ്മുടെ ജോലി നമ്മൾ വെച്ചിരിക്കുന്ന സ്റ്റാഫുകൾ, ഇവരുടെ ഭാഗത്ത് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. എന്തെങ്കിലും ഒരു കൈപ്പിഴ അവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടിയ ഒരു സമയമാണ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട കാലഘട്ടം. വളരെയധികം പ്രാർത്ഥന ആവശ്യമുണ്ടെന്നർത്ഥം. നന്നായിട്ട് ഭഗവാനെ അമ്മയെ പ്രാർത്ഥിക്കുക, ദേവിയെ പ്രാർത്ഥിക്കുക. ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുന്നത് ചൊവ്വാഴ്ച ദിവസം ഭദ്രകാളി ദേവി ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ ആടിച്ചൊവ്വ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ തീർച്ചയായിട്ടും ദേവിയുടെ അനുഗ്രഹം നന്നായിട്ട് ഉണ്ടാകുന്ന ഒരു സമയം. ഭദ്രകാളി ദേവിയെയും അതുപോലെയുള്ള അമ്മയുടെ അംശാവതാരങ്ങളെയും ഒക്കെ പ്രാർത്ഥിക്കുക. നിത്യവും ദേവിയെ ഭജിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് തുലാം രാശിക്കാരാണ്. തുലാം രാശിക്കാരായ നക്ഷത്രക്കാരുടെ 2, 7 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ ചിത്തിര അവസാന പകുതി, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. ആരോഗ്യപരമായിട്ട് വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളെ യാത്രകൾ ചെയ്യുന്നത് വളരെ ശ്രദ്ധിക്കണം. മുറിവ്, ചതവ്, അപകടങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആയുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, അതായത് ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ പ്രത്യേകിച്ച് സൂക്ഷിക്കേണ്ടതാണ്. ഒരു ചെറിയ ഒരു പോറലെങ്കിലും നമ്മുടെ ശരീരത്തിൽ വരാൻ, ഒരു തുള്ളി ചോരയെങ്കിലും നമ്മുടെ ശരീരത്തിൽ നിന്നും പൊടിയാനൊക്കെ ഉള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം. ആരോഗ്യപരമായിട്ട് അത്ര ഗുണകരമായ സമയമല്ല. രക്തദൂഷ രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. ശിരോരോഗങ്ങൾ ഉണ്ടാകുന്നതിന് സാധ്യതയുള്ള ഒരു സമയം. പ്രത്യേകിച്ച് കണ്ണ്, ചെവി മുതലായ ഭാഗങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അതായത് രോഗങ്ങൾ വരുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ട സമയമാണ്. അതുപോലെ തന്നെ വ്യാഴം അനുകൂലമല്ല. എട്ടാം ഭാവത്തിൽ വ്യാഴം ഇരിക്കുകയാണ്. ഈശ്വരാധീനം കുറഞ്ഞു പോകും. ഓം നമോ നാരായണായ എന്ന് നിത്യവും ജപിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ലതായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു കാലഘട്ടമാണ്. ഒട്ടും ഗുണകരമായ ഒരു സമയം അല്ല എന്ന് തന്നെ പറയാം. വൃശ്ചികം രാശിക്കാരായ നക്ഷത്രക്കാരുടെ 1, 6 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ഏഴാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. അപ്പോൾ വൃശ്ചികം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങളാണ്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഒട്ടും ഗുണകരമായ സമയമല്ല ഇത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലെ തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. നമ്മുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അത്ര ഗുണകരമായ സമയമല്ല. രോഗങ്ങൾ എന്തെങ്കിലുമുള്ള ആൾക്കാരാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതായത് കറക്റ്റായിട്ട് ഡോക്ടറുടെ കാണുകയും മരുന്നുകൾ കഴിക്കുകയൊക്കെ ചെയ്യേണ്ട സമയം. യാത്രകൾ സൂക്ഷിക്കേണ്ട സമയമാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളോ തർക്കങ്ങളോ ഒക്കെ ആയിട്ട് പിരിഞ്ഞു താമസിക്കുന്നവരാണെങ്കിൽ പെട്ടെന്നൊരു തീരുമാനങ്ങളൊക്കെ എടുക്കുന്നതിന് ഒരു 45 ദിവസം കാത്തിരിക്കുക. അതിനുശേഷം നമുക്ക് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നമുക്ക് കിട്ടും. മനസമാധാനം ചെറിയ രീതിയിൽ കുടുംബത്തിനകത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സമയമാണ്. നന്നായി പ്രാർത്ഥിക്കുകയും അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളവും വളരെ ശ്രദ്ധിക്കുക. പഠിക്കുന്ന കാര്യങ്ങളിൽ അവർക്ക് എന്തെങ്കിലും ഇതുപോലെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് വഴക്ക്, തർക്കം, അഭിപ്രായ വ്യത്യാസം ഇതൊക്കെ ഉണ്ടാകുന്നതിനൊക്കെ സാധ്യതയുള്ള ഒരു സമയമാണ്. ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ് ഈ 45 ദിവസം എന്ന് പറയാം. അടുത്തത് ധനുരാശിക്കാരായ നക്ഷത്രക്കാരുടെ 12, 5 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ ആറാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങളാണ് ധനുരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഇത്. സുഹൃത്തുക്കളെ പ്രത്യേകിച്ച് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അന്ധമായിട്ട് ആരെയും വിശ്വസിക്കാൻ പാടില്ല. സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് പാരയൊക്കെ വരാനുള്ള സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അപ്പോൾ അവരെ ഒന്ന് ശ്രദ്ധിക്കുക. വിശ്വസിക്കാം, പക്ഷേ 100% അങ്ങ് വിശ്വസിക്കരുതെന്നാണ് ഞാനീ പറഞ്ഞതിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു ബാധ്യതകളൊക്കെ വരുന്നതിന് സാധ്യതയുള്ള ഒരു കാലഘട്ടമാണിത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സമയമാണ്. നന്നായിട്ട് ദേവിയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. കർമ്മരംഗത്ത് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളായിരിക്കും. പ്രത്യേകിച്ചും വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ലോഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജോലിയെടുക്കുന്ന ആൾക്കാർ, ഇവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക.
പോലീസ്, പട്ടാളം മുതലായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. പഠിക്കുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും ഒരു മുറിവ്, ചതവ് ഇതൊക്കെ ഉണ്ടാകുന്നതിനോ ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഒന്നും വീടിനുള്ളിലെങ്കിലും ഒന്ന് മറിഞ്ഞൊക്കെ വീഴാനൊക്കെ ഉള്ള സാധ്യത വളരെ ശ്രദ്ധിക്കുക. പ്രാർത്ഥന ഉണ്ടെങ്കിൽ ഇതെല്ലാം മാറ്റിയെടുക്കാവുന്നതാണ്. ഈശ്വരാധീനം ഉണ്ട്, 100% ഇല്ലെങ്കിലും ആ ഈശ്വരാധീനത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. വ്യാഴവും ആറാം ഭാവത്തിലിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും തടസ്സം വരികയാണെങ്കിലും ഈ വ്യാഴത്തിൻ്റെ സ്ഥിതി തട്ടിക്കളയും എന്ന് തന്നെ പറയാം. എല്ലാ രാശിക്കാരുടെയും കാര്യമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളെ ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതിയിൽപ്പെട്ട നക്ഷത്രങ്ങളാണ്. മകരം രാശിയുടെ 11, 4 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല ഒരു സമയമാണിത്. കർമ്മരംഗത്ത് പുഷ്ടിയുണ്ടാകുന്ന സമയമാണ്. എന്തെങ്കിലും കോടതി വ്യവഹാരങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അത് സാധിച്ചു കിട്ടുന്ന സമയം. പോലീസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു കാര്യമൊക്കെ നടക്കുകയാണെങ്കിൽ അത് നമുക്ക് വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ ഭൂമി, വീട്, വാഹനങ്ങൾ മുതലായവ എക്സ്പെക്ട് ചെയ്തിരിക്കുകയാണെങ്കിൽ അത് സാധ്യമായി കിട്ടും. നമ്മുടെ ഉള്ള ഒരു പഴയ വാഹനം മാറ്റി പുതിയത് ഒന്ന് വാങ്ങുകയെങ്കിലും ചെയ്യുന്നതിന് സാധ്യതയുള്ള ഒരു സമയമാണ്. സന്താനങ്ങളെ കൊണ്ട് കീർത്തി ഉണ്ടാകുന്ന സമയം. മക്കളുടെ കാര്യങ്ങൾ ആലോചിച്ച് എന്തെങ്കിലും അവരുടെ വിജയങ്ങളോ അവരുടെ അച്ചീവ്മെൻറ്റ്സ് ഒക്കെ കണ്ടിട്ട് നമുക്കൊരു സന്തോഷം, അല്ലെങ്കിൽ സ്കൂളിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ കർമ്മരംഗത്ത് നിന്നൊക്കെ ഒരു അപ്രീസിയേഷനൊക്കെ കിട്ടുക, അഭിനന്ദനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ വളരെയധികം ഗുണപ്രദമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇത്. അപ്പോൾ അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം അവസാന പകുതി, ചതയം, പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗത്തിൽപ്പെട്ട നക്ഷത്രങ്ങൾ. കുംഭരാശിയുടെ 10, 3 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. കുംഭരാശിക്കാരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ സമയം അത്ര ഗുണകരമായിരുന്നില്ല. ഈ ഓരോ കുഞ്ഞു കുഞ്ഞു, അതായത് ഈ ഗ്രഹങ്ങളുടെ എല്ലാം ഒരു രാശിമാറ്റം ചെറിയ ചെറിയ ഗുണങ്ങളെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് കുടുംബത്തിനകത്ത് തർക്കം, അഭിപ്രായ വ്യത്യാസത്തിനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. പ്രത്യേകിച്ച് മാതാവുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് സൂക്ഷിക്കേണ്ട, നമ്മൾ സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചിലപ്പോൾ പലപ്പോഴും നമ്മുടെ വാക്കുകൾ അവിടെ വേണ്ടുന്ന ഗുണം കിട്ടി എന്ന് വരില്ല. അതുപോലെ തന്നെ സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബത്തിനകത്ത് എന്തെങ്കിലും പാർട്ടീഷനോ മറ്റു വിഷയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ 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 തർക്കങ്ങളൊക്കെ വരുന്നതിന് സാധ്യതയുണ്ട് ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ്. വാഹനം, ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. വെറുതെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ തർക്കിക്കാനൊക്കെ ഉള്ള സാധ്യതകൾ ഉണ്ടാകും. എങ്കിലും ഒരു ശാന്തതയുണ്ട്. കുടുംബത്തിനകത്ത് നമുക്കൊരു സമാധാനപരമായ അന്തരീക്ഷം ക്രിയേറ്റ് ചെയ്ത് എടുക്കുക കുറച്ച് പ്രയാസമാണ്. അപ്പോൾ അതിനായിട്ട് ഈശ്വര പ്രാർത്ഥന ആവശ്യമാണ് എന്നർത്ഥം. ഇച്ചിരി ഒന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണെങ്കിലും വലിയ കുഴപ്പമില്ല, ഗുണദോഷ സമ്മിശ്രമായിട്ട് പോകും എന്ന് തന്നെ പറയാം. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി നക്ഷത്രങ്ങളാണ് മീനം രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ. മീനം രാശിയുടെ 9, 2 ഭാവങ്ങളുടെ അധിപതിയായ ചൊവ്വ മൂന്നാം ഭാവത്തിലൂടെ സഞ്ചരിക്കുകയാണ്. മീനം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും അത്ര ഗുണകരമായിട്ടുള്ള ഒരു കാലഘട്ടം അല്ല ഇത്. പ്രത്യേകിച്ച് സഹോദരങ്ങളുടെ ഭാഗത്തു നിന്ന് നമുക്ക് കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഇതൊക്കെ ഉണ്ടാകും. അപ്പം നമ്മൾ കൊടുത്ത സാധനങ്ങൾ നമ്മൾ അവരെ ഹെൽപ്പ് ചെയ്യും, തിരിച്ച് അവരിൽ നിന്നും ഒരു ഹെൽപ്പും പ്രതീക്ഷിക്കേണ്ട കാര്യം ഇല്ല എന്ന് തന്നെ പറയാം. ഈ ഒരു കാലഘട്ടത്തിൽ ഒരു ജീരകമുട്ടായിയുടെ സഹായം പോലും അവരുടെ ഭാഗത്തു നിന്ന് നമുക്കുണ്ടാവുകയില്ല. അപ്പോൾ അതുകൊണ്ട് അതിൽ ദുഃഖിക്കരുത്. അപ്പോൾ അതാണ് ഈ 45 ദിവസം, അതായത് ഒന്നും എക്സ്പെക്റ്റ് ചെയ്യാതെ ഹെൽപ്പ് ചെയ്യുക, അതാണ് ആവശ്യം. ഭാഗ്യത്തിന് ചെറിയൊരു കുറവുണ്ടാകുന്ന സമയമാണ്. എന്തെങ്കിലും ഒരു നേട്ടങ്ങൾ നമ്മുടെ കയ്യിലേക്ക് വരും, പക്ഷേ അത് അനുഭവിക്കുക കുറച്ച് പ്രയാസമുള്ള ഒരു കാലഘട്ടം. ധനപരമായ വിഷയങ്ങളിലാണെങ്കിലും ഇതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ വരുന്നതിന് സാധ്യതയുണ്ട്. ധനം വരും, പക്ഷേ ചിലവ് കൂടിപ്പോകുന്ന ഒരു സമയമാണ്. സഹോദരങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് കുടുംബ സ്വത്ത്, പിതാവിൻ്റെ സ്വത്ത് അല്ലെങ്കിൽ പ്രോപ്പർട്ടികൾ, അല്ലെങ്കിൽ അതൊക്കെ ഭൂമിയുമായി ബന്ധപ്പെട്ട പിതാവിൽ നിന്നുള്ള കാര്യങ്ങളിൽ അതിലെന്തെങ്കിലും പാർട്ടീഷൻ വിഷയങ്ങളോ അതൊക്കെ ഉണ്ടായാൽ തർക്കം, അഭിപ്രായ വ്യത്യാസം അതൊക്കെ സഹോദരങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ഷമിച്ച് മുന്നോട്ട് പോകുക. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിൽ ഒരു 45 ദിവസം കഴിഞ്ഞതിന് ശേഷം അത് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നതുമൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റം 12 രാശിക്കാർക്കും വൈവാഹിക ജീവിതത്തിൽ, അതായത് പുതിയൊരു വിവാഹ ജീവിതം ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ ഭാര്യാഭർത്താക്കന്മാർ തമ്മിൽ പിണങ്ങിയിരിക്കുന്നവർക്ക് ഒന്നിച്ചു ചേരുന്നതിന് ഒക്കെ ഉള്ള സാധ്യത കൊടുക്കുന്ന ഒരു സമയമാണ്. അതെല്ലാം നേട്ടമുണ്ടാകും. പക്ഷെ കുഞ്ഞു കുഞ്ഞു വിഷയങ്ങൾ ഇടയ്ക്ക് വരുന്നതിന് സാധ്യതയുണ്ട്. അലങ്കാരങ്ങൾ, ആർഭാടങ്ങൾ ഇതെല്ലാം ആൾക്കാർക്ക് ഒന്ന് വർദ്ധിച്ചു വരുന്ന ഒരു സമയമാണ്. അപ്പോൾ അതൊക്കെ ചെയ്യാനായിട്ട് ഒരുങ്ങാനൊക്കെ വലിയ ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ പുതുവസ്ത്രങ്ങൾ ലഭിക്കുക, ആഭരണങ്ങൾ ലഭിക്കുക, ഇങ്ങനെയൊക്കെ സന്തോഷകരമായിട്ടുള്ള അവസ്ഥ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇത് എന്ന് പറയാം. അപ്പോൾ ഭദ്രകാളി ദേവിയെ നന്നായി പ്രാർത്ഥിക്കുക. ദേവീക്ഷേത്രത്തിലെ ചൊവ്വാഴ്ച ദിവസം കഴിയുമെങ്കിൽ വെജിറ്റേറിയനായിട്ടിരുന്ന് ദേവിയെ പോയി പ്രാർത്ഥിക്കുന്നതും, ചൊവ്വാഴ്ച രാഹുകാല സമയത്ത് നാരങ്ങാ വിളക്ക് കത്തിച്ച് അമ്മയെ പ്രാർത്ഥിക്കുന്നതും ഒക്കെ നല്ലതാണ്. അപ്പോൾ അതെല്ലാം ചൊവ്വയുടെ പ്രീതി. ചൊവ്വ എന്നാൽ ചൊവ്വ സ്ത്രീരാശിയിൽ പോയിരിക്കുന്നത് കൊണ്ട് ഭദ്രകാളി ദേവിയെ, ഭദ്രകാളി അല്ലെങ്കിൽ ഭഗവതിയെ ഭജിക്കേണ്ട ഒരു കാലഘട്ടമാണിത്. നന്നായി പ്രാർത്ഥിക്കുക. അപ്പോൾ അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.